ലോകത്തിന്റെ ഏത് ഭാഗത്ത് ചെന്നാലും അവിടെ ഒരു മലയാളി ഉണ്ടായിരിക്കുമെന്നുള്ളത് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൽ അത് കണ്ടിട്ടുമുണ്ട്. ഒരു ഹോസ്പിറ്റലിൽ ചെന്നാൽ, ഒരു കടയിൽ ചെന്നാൽ, ഒരു സൊസൈറ്റിയിൽ ചെന്നാൽ, അങ്ങനെ എല്ലായിടത്തും. എന്നാൽ അതിനെ അന്വർത്ഥമാക്കിക്കൊണ്ട് അഹമ്മദാബാദിൽ നടന്ന വിമാന അപകടത്തിലും ഒരു മലയാളി ഉണ്ടായിരിക്കുമെന്നുള്ളത് ഞങ്ങളെ ഞെട്ടിച്ചു. അതെ, രഞ്ജിത എന്ന നേഴ്സിന്റെ മരണവാർത്ത അത് ഞങ്ങളെയും വല്ലാതെ ഞെട്ടിച്ചു. ഞങ്ങളോടൊപ്പം രഞ്ജിത പഠിച്ചിട്ടില്ല, രഞ്ജിത ജോലി ചെയ്തിട്ടുമില്ല. എന്നിട്ടും രഞ്ജിതയെ കാണുമ്പോൾ വല്ലാത്തൊരു വേദന അല്ലെങ്കിൽ വല്ലാത്തൊരു മമത തോന്നിപ്പോയി. കാരണം ഒന്നാമത് അവൾ ഞങ്ങളുടെ നാട്ടുകാരിയാണ്. അതെ, കോഴഞ്ചേരി പുല്ലാട് തിരുവല്ല ഞങ്ങളെപ്പോഴും യാത്ര ചെയ്യുന്ന റൂട്ടാണ്. അതിനേക്കാളൊക്കെ ഉപരി രഞ്ജിത ഞങ്ങളെപ്പോലെ ഒരു നേഴ്സാണ്, കുഞ്ഞുങ്ങളുടെ അമ്മയാണ്. അനേകരെ പോലെ അവളും ഒരു സിംഗിൾ പേരൻ്റാണ്. ഇതൊക്കെ കാരണം ആ സുന്ദരിക്കുട്ടിയെ ഞങ്ങൾക്കും ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവളോട് വല്ലാത്തൊരു മമത തോന്നി. ഇത്ര സുന്ദരിയായ, ഇത്ര മിടുക്കിയായ ഈ പെൺകുട്ടിയെ ഭാര്യയായി ചേർത്ത് പിടിക്കുവാൻ കഴിയാത്ത ഹതഭാഗ്യവാന്മാരെ ഞങ്ങളിടയ്ക്ക് ഓർക്കാതെ പോയില്ല. നേഴ്സിംഗ് പഠിച്ച് പാസ്സായി പുറത്തിറങ്ങുമ്പോഴുള്ള ആ ഒരു സന്തോഷം, അതിനേക്കാൾ ഉപരിയാണ് ആ സന്തോഷത്തിന് പൂർത്തി വരുത്തുന്നതാണ് ഗൾഫിൽ ഒരു ജോലി കിട്ടുക എന്നുള്ളത്. അതിനപ്പുറത്ത് യു കെയിലേക്ക് ഉള്ള ചേക്കേറ്റം. എന്നാൽ അതിനേക്കാളും സന്തോഷം പകരുന്നതായിരുന്നു മടങ്ങി വന്ന് കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ ഒരു ജോലി ചെയ്യുക എന്നുള്ളത്. സ്വന്തം മക്കളുടെ മക്കളോടൊപ്പം, രോഗിയായ അമ്മയോടൊപ്പം സ്വന്തം ഭവനത്തിൽ നിന്ന് ജോലിക്ക് പോയി വരിക എന്നുള്ള ആ സ്വപ്നങ്ങളൊക്കെ പൂവണിഞ്ഞ് ജീവിച്ചവൾ, തൻ്റെ വിധിയെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറിയ ആ സുന്ദരി പെൺകുട്ടി ഇന്ന് നമ്മളോടൊപ്പമില്ല. കോഴഞ്ചേരി താലൂക്ക് മൊത്തം അവളെ ഓർത്ത് വിലപിക്കുന്നു. ഭർത്താവ് എന്ന ചിറക് തൻ്റെ ജീവിതത്തിൽ അറ്റുപോയപ്പോഴും ബാക്കിയുള്ള ഒറ്റ ചിറക് കൊണ്ട് പറന്നു മുന്നേറുവാൻ ആഗ്രഹിച്ചവൾ, അത് പ്രകൃതി അവളെ തുണച്ചു, ദൈവം അവളെ സഹായിച്ചു എന്നുള്ളത് ഞങ്ങൾക്കെല്ലായിടത്തും കാണുവാൻ കഴിഞ്ഞു. എന്നാൽ അവളുടെ മറ്റേ ചിറകിനെയും വെട്ടിക്കളഞ്ഞ ആ വിമാനാപകടം അവളുടെ ജീവിതത്തെ എന്നേക്കുമായി നിശബ്ദമാക്കി. ഇതൊക്കെ കണ്ടു വളർന്നവരാണ് അവളുടെ കുഞ്ഞുങ്ങൾ. പെൺകുഞ്ഞുങ്ങൾ എപ്പോഴും അമ്മയുടെ സാന്നിധ്യം ആഗ്രഹിക്കുന്നവരാണ്, അത് കൊതിക്കുന്നവരാണ്. ആൺകുഞ്ഞുങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിയും മുട്ടിയും മുന്നേറും. എന്നാൽ പെൺകുഞ്ഞുങ്ങൾ അമ്മയോട് ചേർന്നിരിക്കുവാൻ, അമ്മയോട് കൊഞ്ചുവാൻ, അമ്മയുടെ അരികെ സകലതും തുറന്നു പറയുവാൻ ഒക്കെ ഒക്കെ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ അത് ആ കുഞ്ഞിന് നഷ്ടമായി. എങ്കിലും അമ്മയുടെ ജീവിതം കണ്ട്, അമ്മയുടെ സാമർഥ്യം കണ്ട് വളർന്ന ആ കുഞ്ഞുങ്ങൾ ഒരിക്കലും തളർന്നു പോവുകയില്ല. ഇന്ന് അവർ വാരിക്കൂട്ടുന്ന ഓരോ വേദനകളും ഓരോ സങ്കടങ്ങളും പിൽക്കാലത്ത് അത് കുതിച്ചു മുന്നേറുന്ന ഒരു ശക്തിയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. അനേകരുടെ ജീവിതം അത് തെളിയിച്ചിട്ടുണ്ട്. പിതാവിൻ്റെ സാന്നിധ്യം പണ്ടേ നഷ്ടപ്പെട്ടവർ ഇപ്പോൾ അമ്മയുടെ സാന്നിധ്യവും അവർക്ക് നഷ്ടമായിരിക്കുന്നു. എന്നാൽ വളർന്നു വരുമ്പോൾ അനേകരെ ചേർത്ത് പിടിച്ച് അമ്മയെപ്പോലെ ആശ്വസിപ്പിക്കുവാൻ ആ കുഞ്ഞുങ്ങളെ ദൈവം സഹായിക്കുമെന്നുള്ളത് ഞങ്ങൾ മനസ്സിലാക്കുന്നു.
അത് ദൈവത്തിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, അമ്മ ആശ്വസിക്കുന്ന പോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. അത് ഞങ്ങളുടെ ദൈവത്തിന് മതമില്ല, വർണ്ണം വർഗവും ഞങ്ങളുടെ ദൈവം നോക്കുന്നില്ല. സകലരെയും ആശ്വസിപ്പിക്കുന്ന ദൈവം നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും ആശ്വസിപ്പിക്കും എന്നുള്ളത് ഞങ്ങൾ പൂർണ്ണമായും വിശ്വസിക്കുന്നു. കാരണം സകല മനുഷ്യരും ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. സകല മനുഷ്യരുടെ ഉള്ളിൽ അവർ കൊണ്ടു നടക്കുന്ന ദൈവത്തിൻ്റെ ശ്വാസമാണ്. അതുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾക്കും ആ ദൈവം തന്നെ ആശ്വാസമായി തീരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ഒരു മുറിവേറ്റ സിംഹം മറ്റുള്ള സിംഹത്തെക്കാളും എപ്പോഴും ഡേഞ്ചറായിരിക്കും. കാരണം തൻ്റെ ചുറ്റുപാടുകളെ എപ്പോഴും ശ്രദ്ധിച്ചു നോക്കുന്നവരാണ് മുറിവേറ്റ സിംഹം. ഏത് കാഠിന്യങ്ങളെയും ചവിട്ടിക്കിടക്കുവാൻ, ഏത് കഷ്ടങ്ങളെയും നേരിടുവാൻ സന്നദ്ധരായവരാണ് മുറിവേറ്റവർ. അവരുടെ ജീവിതത്തെ ശ്രദ്ധയോടെ സൂക്ഷിക്കുക മാത്രമല്ല, അനേകർക്ക് ആശ്വാസമായി മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കുവാൻ തക്കവണ്ണം ദൈവം അവരെ ഉപയോഗിക്കാറുണ്ട്. ഈ കുഞ്ഞുങ്ങളും ആ ഗണത്തിൽപ്പെട്ടവരാണ്. നിശ്ചയമായും വരും കാലങ്ങളിൽ അവർ അനേകരുടെ കണ്ണുനീര് പോവാൻ, അനേകരെ ചേർത്ത് പിടിക്കുവാൻ, അമ്മയെ പോലെ അനേകരെ ആശ്വസിപ്പിക്കുവാൻ ദൈവം ആ കുഞ്ഞുങ്ങളെ ഉപയോഗിക്കുമെന്നുള്ളത് ഞങ്ങൾ വിശ്വസിക്കുന്നു. തനിച്ച് തൻ്റെ ജീവിതത്തെ പടുത്തുയർത്തി ഭവനം എന്ന ജ്ഞാപകം അവർക്ക് സമ്മാനിച്ച രഞ്ജിത എന്ന നേഴ്സിനോട് അഭിമാനം മാത്രം. എല്ലാവിധ ആശ്വാസങ്ങൾ കൊണ്ടും ദൈവം നിങ്ങളെ ആശ്വസിപ്പിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഞങ്ങളുടെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.